ചിക്കനും ബ്രെഡും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഇഫ്താർ സ്നാക്കാണ് കേട്ടോ. ഞങ്ങളെ ഫേവറേറ്റ് ഇഫ്താർ സ്നാക്കാണ്. സത്യം പറഞ്ഞാൽ നോമ്പിന് ഇത് ഉണ്ടാക്കാത്തൊരു ഇഫ്താറും കടന്നു പോയിട്ടില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കനൊന്ന് വേവിച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് കേട്ടോ. ഇനിയിപ്പോൾ ബോണോട് കൂടിയ ചിക്കനാണെന്നുണ്ടെങ്കിലും ചിക്കൻ മാത്രം ഇട്ട് വേവിച്ചാൽ മതി. ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പിച്ചെടുക്കുക, എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് കേട്ടോ. വലിയ ക്യാപ്സിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പകുതി മതി. ചെറുതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതുപോലെ ഒരു 2-3 ടേബിൾ സ്പൂൺ കട്ട് ചെയ്തെടുക്കുക. പിന്നെ മയോണൈസാണ് കേട്ടോ വേണ്ടത്. മയോണൈസ് നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ ഒരു മയോണൈസ് ഏകദേശം ഒരു അര കപ്പിൻ്റെ എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ മയോണൈസ് ആവും കേട്ടോ നല്ലത്. മറ്റേ വെറുതെ എന്തിനാ കുറേ ഓയിലൊക്കെ ചേർക്കണല്ലേ. പിന്നെ ഒരു 2 table spoon red chilli flakes ആണ് കേട്ടോ എടുത്തത്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ റെഡ് ചില്ലി ഫ്ലേക്സും അതുപോലെ കുരുമുളക് പൊടി മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം റെഡ് ചില്ലി ഫ്ലേക്സും കുരുമുളകും ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ ക്യാപ്സിക്കം ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ക്യാരറ്റും സവാള എണ്ണയിൽ വഴറ്റി ഒന്ന് ഇട്ടാൽ മതി കേട്ടോ. ക്യാപ്സിക്കം തന്നെ വേണമെന്നില്ല. അപ്പോൾ കണ്ടതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിൾ ഫില്ലിങ്സ് ആണ് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്സ് ആണ്. എന്താണെങ്കിലും ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കൊണ്ടു. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. സൈഡ് കട്ട് ചെയ്ത് മാറ്റിയത് നമുക്കൊന്ന് പൊടിച്ച് വെക്കണം കേട്ടോ. ലാസ്റ്റ് നമുക്ക് ആവശ്യം വരുന്നുണ്ട്, അല്ലാതെ കളയൊന്നും വേണ്ട. ഇനി ഒരു ബൗളിലുണ്ടല്ലോ കുറച്ച് വെള്ളം എടുക്കട്ടോ. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഈ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മളെ കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എക്സ്ട്രാ ഉള്ള വെള്ളം അങ്ങോട്ട് പോയിക്കോളും. എന്നിട്ട് ഇതിപ്പോൾ ഒരു ഷീറ്റ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ജസ്റ്റ് ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് അപ്പുറം അപ്പുറം ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്കാണ് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബ്രെഡിൽ പാകത്തിന് കൊള്ളുന്ന പാകത്തിന് ഫില്ലിങ്സ് വെക്കുക കേട്ടോ. ഒരു 1-2 ടേബിൾ സ്പൂണൊക്കെ വെച്ച് കൊടുക്കാം. കണ്ടതുപോലെ നല്ല തിക്കായിട്ടുള്ള ഫില്ലിങ്സ് ആണ് കേട്ടോ വേണ്ടത്. ലൂസായിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കരുത്. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കുക. അതായത് ബോളിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഫില്ലിങ്സ് കവർ ചെയ്യുന്ന പാകത്തിൽ ബ്രെഡ് നനഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഷേപ്പിലും ഇത് കട്ട് ചെയ്ത് കവർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളിത് ബ്രെഡ് പൊടിച്ചതിലൊന്ന് കോട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നന്നായിട്ട് കവറായിട്ട് കോട്ടായിട്ട് കിട്ടും. ഫില്ലിങ്സ് ഒന്നും ഒരിക്കലും പുറത്ത് പോകില്ല കേട്ടോ. അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ബ്രെഡും ചിക്കനും മയോണൈസും മാത്രം മതിയില്ലേ ഇതിലേക്ക്. ഞാൻ പറഞ്ഞല്ലോ ക്യാപ്സിക്കലിലേക്ക് സവാള മാത്രം ചേർത്താൽ മതി. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണെന്ന് മാത്രം. അപ്പോൾ എല്ലാം ഞാനിതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയാം, കാരണം ഞങ്ങളൊക്കെ ഫേവറേറ്റ് സ്നാക്കാണ് കേട്ടത്. നല്ല ചൂടായ എണ്ണയിലിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക. കാരണം ഫില്ലിങ്സ് ഒന്നും കുക്കാവാനില്ല. പിന്നെ ഉള്ളിലുള്ള ഫില്ലിങ്സ് മയോണൈസും ചിക്കനും ആണ്, അതൊക്കെ ഓൾറെഡി കുക്കായതാണല്ലോ. അപ്പോൾ പുറമെ ഒന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഫ്രൈ ചെയ്യുക കേട്ടോ. കണ്ടില്ലേ. ഇതിപ്പോൾ ഞാൻ ചെറിയ ബ്രെഡ് എടുത്തതുകൊണ്ടാണ് കേട്ടോ ചെറിയ ബോൾ കിട്ടിയത്. വലിയ ബ്രെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബോൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കാരണം അതിൽ കുറേ ഫില്ലിങ്സ് കൊള്ളുമല്ലോ. പിന്നെ കാണാൻ ഇങ്ങനെ ക്യൂട്ട് ഇതുപോലെ ചെറിയ ഫില്ലിങ്സ് ആണ് കേട്ടോ. വലിയ ബോളൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഒരെണ്ണം മതി കേട്ടോ, ഒരാൾക്ക് വയറ് നിറയും. കാരണം കംപ്ലീറ്റ് മീലാണ് അല്ലേ. ഇതിൽ എല്ലാം ഉണ്ട്, വെജിറ്റബിൾസും ഉണ്ട്, പ്രോട്ടീനും ഉണ്ട്, പിന്നെ എന്താ പറയുക കാർബോയും ഉണ്ട്. ശരിക്കും നോമ്പുറക്കുമ്പോൾ ഇതൊരെണ്ണം മതി. പിന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്യാന്നുള്ളൊരു കുഴപ്പമുള്ളൂ, അത് സാരമില്ല. എണ്ണ ഫ്രൈ ചെയ്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കിപ്പോൾ അതല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ അല്ലേ.
അങ്ങനെ ഈ സ്നാക്ക് എനിക്ക് ഇഷ്ടമായിട്ടല്ല. പൊതുവെ എല്ലാ സ്നാക്കിനോടും എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം നിങ്ങൾ എന്താണെങ്കിലും ബ്രെഡും ചിക്കനും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കി നോക്കുന്നത് നഷ്ടമാവില്ല. മക്കൾക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഓല് എന്നും ഇങ്ങനത്തെ സ്നാക്കാണ് കേട്ടോ ചോദിക്കുക. കാരണം ചിക്കനും മയോണൈസും ബ്രെഡും എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഇതിന്റെ ഫില്ലിങ്സ് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ടാവൂലേ. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് നാളെ പിറ്റേ ദിവസം നോമ്പ് തുറക്കുമ്പോഴത്തേനും ബാക്കി വന്നാൽ കേട് വരൂല കേട്ടോ. ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. നല്ല വൃത്തിയിൽ ഉണ്ടാക്കണം എന്നേ ഉള്ളൂ കേട്ടോ. നോമ്പൊക്കെ നോറ്റിട്ട് വൃത്തിയിൽ തന്നെയല്ലേ എല്ലാവരും ഉണ്ടാക്കുക. അപ്പം ഇൻഷാല്ല അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.